കർത്താവായ യേശുവിൻ നാമത്തിൽ ഏവർക്കും നിസ്തുല വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ദൈവത്തിന്റെ വചനത്തിന്റെ കേൾവിക്ക് മുമ്പിലാകാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുന്ന ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും നിങ്ങളോട് ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ ദൈവം എനിക്ക് തരുന്ന അവസരങ്ങൾക്കായി ഞാൻ കർത്താവിനെല്ലാം മഹത്വവും അർപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിനകത്ത് പ്രേരണ നൽകിയ ദൈവാലോചനയ്ക്ക് ആസ്പദമായി എബ്രായ ലേഖനം ആറാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിനകത്ത് നൽകിയ ദൈവത്തിന്റെ ആലോചന, നാമും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളാകുക എന്നുള്ളതാണ്. ഒന്നും കൂടെ വ്യക്തമാക്കിയാൽ നമുക്കും വാഗ്ദത്തങ്ങളെ അവകാശമാക്കാം. എപ്രകാരമാണ് വാഗ്ദത്തങ്ങളെ അവകാശമാക്കേണ്ടതെന്ന് ഈ വാക്യഭാഗത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് പറയുന്നതിന് മുമ്പ് ഈ വാക്യഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ എന്നാണ്. മന്ദതയുള്ളവരാകാതെ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുന്നവരാകാതെ എന്ന് ഒരു ദൈവത്തിനോട് ദൈവം പറയാൻ എന്നാ കാരണം? തങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് മന്ദതയുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിലൂടെ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏത് കാരണത്താലാണ് ഒരു ദൈവത്തിന്റെ ജീവിതത്തിനകത്ത് മന്ദതയുണ്ടാകുന്നത്? പല കാരണങ്ങൾ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടേക്കാം. എന്നാൽ ഇവിടത്തെ ഇവിടെ നാം ചിന്തിക്കുന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി പറഞ്ഞാൽ, കേട്ട വാഗ്ദത്തങ്ങൾക്ക് താമസം വരുന്നതോ ലഭിക്കാതെ പോകുന്നതോ തങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് മന്ദതയുള്ളവാകാൻ സാധ്യതകളേറെയാണ്. എന്നാൽ ദൈവം പറയുകയാണ്, അങ്ങനെ വാഗ്ദത്തങ്ങൾ വൈകുന്ന നിമിത്തമോ താമസിക്കുന്ന നിമിത്തമോ നിങ്ങൾ മന്ദതയുള്ളവരാകരുത്, നിരുത്സാഹപ്പെടുന്നവരാകരുത്, ക്ഷീണിക്കുന്നവരാകരുത്. കാരണം വാഗ്ദത്തം പറഞ്ഞൊരു ദൈവം ഉയരത്തിലുണ്ട്. ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ വാഗ്ദത്തം എങ്ങനെയാണ് അവകാശമാക്കണം എന്നും കൂടെയാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധാത്മാവ് ഈ വാക്യഭാഗത്ത് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കണം. അപ്പോൾ ഒരു ദൈവപൈതൽ എങ്ങനെയാണ് വാഗ്ദത്തത്തെ അവകാശമാക്കേണ്ടത്? ദീർഘക്ഷമയോടും വിശ്വാസത്തോടും കൂടെ വാഗ്ദത്തത്തെ അവകാശമാക്കണം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോട് വചനത്തിന്റെ പിൻബലത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾ വാഗ്ദ കേട്ട വാഗ്ദത്തങ്ങൾ അനവധിയാണ്. നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ ധാരാളമുണ്ട്. ഒരുപക്ഷേ കേട്ട വാഗ്ദത്തങ്ങളുടെ നിവർത്തി ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ പ്രാപിച്ചിട്ടുണ്ടാകത്തില്ല. ഒരു ഒരുപാട് വർഷങ്ങളായി നിങ്ങൾ ആ വാഗ്ദത്തത്തിന് വേണ്ടി വില കൊടുക്കുന്നു, വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളോടുള്ള ദൈവശബ്ദം ഈ വചനത്തിലൂടെ ഞാൻ പറയട്ടെ, നിങ്ങൾ കേട്ട വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ, നിങ്ങൾ വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ വാഗ്ദത്തത്തെ പ്രാപിക്കുക. ഇവിടെ പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങളും വാഗ്ദ വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളാകാൻ പറയുകയാണ്. അപ്പോൾ അനുകാരികളാകാൻ പറയണമെങ്കിൽ അങ്ങനെ വാഗ്ദത്തം പ്രാപിച്ചവർ ഉണ്ട് എന്നുള്ളതല്ലേ? അപ്രകാരം വാഗ്ദത്തം പ്രാപിച്ച ഒരാളെ അടുത്ത വാക്യങ്ങൾക്കകത്ത് ദൈവാത്മാവ് പരിചയപ്പെടുത്തുന്നു. പതിനഞ്ചാമത്തെ വാക്യത്തിന്റെ അകത്ത് നാം ഇങ്ങനെ കാണുന്നു, അങ്ങനെ അവൻ ദീർഘക്ഷമയോടിരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു. ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്നു വാഗ്ദത്ത വിഷയം പ്രാപിച്ചു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ കുറിച്ചാണ് ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ദീർഘക്ഷമയോടും വിശ്വാസത്തോടും കൂടെ വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളാകാൻ പറയുമ്പോൾ അങ്ങനെ വാഗ്ദത്തം പ്രാപിച്ച ഒരാളെ ഉദാഹരണമായി ദൈവാത്മാവിടെ കാണിക്കുകയാണ്. അത് മറ്റാരുമല്ല, അബ്രഹാമാണ്. പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഇപ്രകാരം അവിടെ കാണുവാനിടയായിത്തീരുന്നു. ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുമ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് സത്യം ചെയ്യുവാനില്ലാഞ്ഞിട്ട് തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തു. അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു. താൻ കേട്ട വാഗ്ദത്തത്തെ ദീർഘക്ഷമയോടിരുന്ന് പ്രാപിച്ചു എന്നാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്രഹാം വാഗ്ദത്തം അവകാശമാക്കിയത് വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ ദീർഘക്ഷമയോടുകൂടി എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും മറ്റു പുസ്തകങ്ങളെല്ലാം നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ തന്നെയാണ് അബ്രഹാം വാഗ്ദത്ത വിഷയം പ്രാപിക്കാനിടയായിത്തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ കേട്ട വാഗ്ദത്തം നിങ്ങളും അവകാശമാക്കും. അത് നിങ്ങൾ പ്രാപിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. അത് വെളിപ്പെടുക തന്നെ ചെയ്യും. അത് വെളിപ്പെടാൻ, പ്രാപിക്കാൻ, അവകാശമാക്കാൻ നിങ്ങളോടുള്ള ദൈവശബ്ദം പറയട്ടെ, നിങ്ങൾ വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക. വാഗ്ദത്തം വരും വരിക തന്നെ ചെയ്യും. നാം കേട്ട വാഗ്ദത്തങ്ങൾ അല്പം വൈകിയാലും താമസിച്ചാലും ലഭിക്കും എന്നുള്ളതിന് തെളിവ് ഞാൻ നിങ്ങളോട് പറയട്ടെ. അതേ ആറാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു, അതുകൊണ്ട് ദൈവം വാഗ്ദത്തത്തിന്റെ അവകാശികൾക്ക് തന്റെ ആലോചന മാറാത്തതെന്ന് അധികം സ്പഷ്ടമായി കാണിപ്പാൻ ഇച്ഛിച്ച് ഒരാണയാലും ഉറപ്പുകൊടുത്തു. ആ ഭാഗം നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്റെ ആലോചന, തന്റെ വാഗ്ദത്തങ്ങൾ മാറാത്തത് എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ദൈവം നമ്മോട് പറഞ്ഞ ആലോചനകൾ മാറാത്തതാണ്. എന്തെല്ലാം ഈ ഭൂമിയിൽ നിന്ന് നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടാലും നാം കേട്ട വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല. ദൈവം അത് നമുക്ക് നൽകും. നിശ്ചയമായും നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് അത് പ്രാപിക്കാനിടയായി തീരും. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വചനത്തിന്റെ പിൻബലത്തിൽ എന്റെ കേൾവിക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ പ്രാപിക്കുക. അബ്രഹാം ദീർഘക്ഷമയോടും ആമേ വിശ്വാസത്തോടും കൂടെ വാഗ്ദത്തത്തെ പ്രാപിച്ചതുപോലെ നമ്മളും വാഗ്ദത്തത്തെ പ്രാപിക്കുവാൻ തയ്യാറാകുക. അബ്രഹാമിനോട് ബന്ധപ്പെടുത്തി നാം പറഞ്ഞ് ചിന്തിച്ചാൽ അബ്രഹാം കേട്ട വാഗ്ദത്തം എഴുപത്തിയഞ്ചാമത്തെ വയസ്സിലൊരു വാഗ്ദത്തം കേട്ടു, നൂറാമത്തെ വയസ്സിൽ ആ വാഗ്ദത്തം പ്രാപിച്ചു എന്ന് തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദീർഘ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ആ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടിയിരുന്നു. താൻ കാത്തിരുന്നത് തന്റെ ജീവിതത്തിൽ നഷ്ടമായില്ല. താൻ കാത്തിരുന്നത് തന്റെ ജീവിതത്തിന്റെ അകത്ത് വെറുതെയായില്ല. വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ താൻ കാത്തിരുന്നപ്പോൾ താൻ കേട്ട വാഗ്ദത്തം തന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ തലമുറയോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ആത്മീക ഭൗതിക മേഖലകളോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ആത്മീക കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷകളോടുള്ള ബന്ധത്തിൽ, ദൈവ രാജ്യത്തെ പ്രതി നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ ഇതേതെല്ലാമാണെങ്കിലും അല്പം വൈകിയാലും ആമേൻ സ്തോത്രം, അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കും, നിറവേറും, നിങ്ങളത് പ്രാപിക്കാനിടയായി തീരും. ദൈവാത്മാവ് തന്റെ വചനത്തിലൂടെ നമ്മോട് പറയുകയാണ്, അബ്രഹാം ദീർഘക്ഷമയോടും വിശ്വാസത്തോടും കൂടെ വാഗ്ദത്തത്തെ പ്രാപിച്ചതുപോലെ നാമും വിശ്വാസത്തോടും ദീർഘക്ഷമയോടും കൂടെ വാഗ്ദത്തങ്ങളെ അവകാശമാക്കാം. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ആറാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ഒരിക്കൽ കൂടി ഞാൻ വായിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരാം. നമുക്കും വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് പറഞ്ഞും പ്രാർത്ഥിച്ചും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.